ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ Honda Hornet വണ്ടിയുടെ ബാക്ക് വീലിൻ്റെ അലോയ് വീൽ അസംബ്ലി കണ്ടത്. നിലവിൽ അതിൻ്റെ ഈ ഫ്രണ്ട് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഉരയുന്ന ഈ ഭാഗത്ത്, അതായത് വീലിൻ്റെ ഡ്രമ്മിൻ്റെ ഭാഗത്ത് ബ്രേക്ക് ലൈനർ ഉരഞ്ഞ് നമുക്ക് ശരിക്കും നല്ല രീതിയിലൊരു കുഴി പോലെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക് ലൈനർ ബ്രേക്ക് ഇട്ടാലും കറക്റ്റായിട്ട് നിൽക്കാത്തൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടുന്ന ബ്രേക്കായാലും മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ സർവീസിന് കയറ്റിയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തന്നെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ ഹബിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ബ്രേക്ക് സാധാരണ രീതിയിലേക്കുള്ള ഹബിൻ്റെ അതേ കണ്ടീഷനിലേക്ക് ആ സ്ലീവ് കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് മാറ്റി റീസെറ്റ് ചെയ്താക്കിയിടുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടി വരാം മൊത്തം അലോയ് വീൽ സെറ്റപ്പായിട്ട് നമുക്ക് മാറ്റാനേ പറ്റുള്ളൂ. അത് നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല താനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വീലിൻ്റെ ഡ്രമ്മ് മാത്രം മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ലൈനർ പുതിയ ലൈനറിലേക്കും കൺവേർട്ട് ചെയ്ത് പുതിയ ലൈനർ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കമ്പനി ലൈനർ തന്നെ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതാകുമ്പോൾ ബ്രേക്കിംഗ് നല്ല ക്ലിയർ ആയിരിക്കും. അതല്ലെങ്കിൽ മറ്റേപ്പാടെന്ന് പറയുമ്പോഴത്തേക്കും ആ ഹബ്ബ് ഓൾറെഡി ഇങ്ങനെ കുഴി പോലെ ആയേക്കണോണ്ട് തന്നെ ബ്രേക്ക് അത്രയും അതിൻ്റെ ഉള്ളിലേക്ക് തേഞ്ഞ് പോകണ പോലെ തന്നെ ഒരു സ്മൂത്ത്നെസ് ആയിരിക്കില്ല. ഇനി അങ്ങനെ പോയാൽ പോലും ബ്രേക്കിംഗ് അത്ര കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. നമുക്കൊരല്പം താമസം വന്ന പണികളാണ് മൊത്തത്തിൽ. ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസുണ്ട്, അതേപോലെ ലേത്ത് വർക്ക് കഴിഞ്ഞപ്പോൾ ഇന്ന് കാലത്ത് ഇന്ന് രാവിലെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസങ്ങളാണ് വന്നുകൊണ്ടിരിക്കണേ. മാക്സിമം നമുക്ക് നേരത്തെ ഇറക്കാവുന്ന രീതിയിലേക്ക് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.